ഹലോ, ഇന്ന് നമ്മൾ ഒരു outing വീഡിയോ തന്നെയാണ്. അതായത് സ്കൂൾ തുറക്കണേക്കെ മുന്നേ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ തൃശ്ശൂരുള്ള സീമാസിലേക്കാണ് പോയത്. അവിടുന്ന് ടവല് അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ജയ്ക്കോയിലേക്കാണ് വന്നത്. അതായത് ബ്യൂട്ടി പാർലർ ഐറ്റംസ് വാങ്ങുന്ന കട തൃശ്ശൂരുള്ള ജയ്ക്കോ ആണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഐറ്റംസുകൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. വർക്കുകളൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് കഴിയുകയാണ്. എല്ലാ ആഴ്ചയിലും പറഞ്ഞോണം പാർലർ ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടൗണിൽ പോകണതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് നമ്മൾ ജയ്ക്കോയിൽ പോയി. അത് കഴിഞ്ഞിട്ട് മോളുടെ യൂണിഫോം റെഡിമെയ്ഡ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്, ഒരു കുറ്റിച്ചാക്കോ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെരുപ്പ് കടയിൽ കയറിയിട്ടാണ്. ഏറ്റവും കൂടുതൽ കാശ് പൊട്ടുന്ന സ്ഥലം ചെരുപ്പ് കട തന്നെയാണ്. ഇവർ മൂന്ന് പേർക്കും അതുപോലെ എനിക്കും ബാഗും അതുപോലെ ചെരുപ്പുകളും നമ്മൾ ഫോർച്യൂണറിൽ നിന്നാണ് എടുത്തത് കേട്ടോ. തൃശ്ശൂരുള്ള ഫോർച്യൂണിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഏത് മോഡലുള്ള ചെരുപ്പും ബാഗും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് എവിടെ പോയാലും ടൗണിൽ കിട്ടാറില്ല, ഇവിടെ തന്നെ പോകണം. അത് പുത്തമ്പള്ളിയുടെ ലൈനിലുള്ള ആ ഫോർച്യൂണറാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി ഫോർച്യൂണിൽ നിന്നാണ് നമ്മൾ ഈ ഇവരുടെ ചെരുപ്പ് മൂന്ന് പേർക്ക് എടുത്തത്. അത് വീട്ടിലിടുന്നതും അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോണതും ഒക്കെ എടുത്തു. കാരണം ഈ വലിയ നല്ല ചെരുപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അധികം നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. നല്ല റേറ്റുമായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചെരുപ്പ് കടയിൽ നിന്നാണ് ഇവരുടെ ചെരുപ്പുകളൊക്കെ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങാണ് കുറച്ചധികം നേരം ഉണ്ടായിരുന്നത്, കുറച്ച് സമയം പോയതും. കാരണം മൂത്ത ആൾക്ക് എവിടെ പോയാലും ചെരുപ്പ് കിട്ടില്ല. അവൻ്റെ പാകത്തിലുള്ള ചെരുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അപൂർവം സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ തൃശ്ശൂർ കിട്ടാറുള്ളൂ. അത് ഒന്ന് ഈ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇവൻ്റെ ചെരുപ്പ് ഭാഗ്യത്തിന് ഇതേ കിട്ടി. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾക്കും ഇപ്പോൾ കാലൊക്കെ വലുതായി വലിയ കുട്ടിയായപ്പോൾ അവനും കിട്ടാണ്ടായി തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് അവിടെ നിന്ന് അവനും കിട്ടി, ബാഗും കിട്ടി, അതുപോലെ തന്നെ കൊട, അതുപോലെ എനിക്കൊരു ബാഗ്. അവസാനം എടുത്തെടുത്തെടുത്ത് വയ്യാണ്ടായി എന്ന് തന്നെ പറയാം. അത്രയും മാത്രം പർച്ചേസിങ് ആയിരുന്നു നമ്മൾ നടത്തിയത്. അത് കഴിഞ്ഞ് ഇതേ വണ്ടിയും കൊണ്ട് അവൻ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. പുറത്ത് പോവാന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ഒരു ഘടകം ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുക എന്നുള്ളതാണ്. പോളേട്ടൻ ഉണ്ടായിരുന്നില്ല, കടയിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ പോളേട്ടൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങളാണ് ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ ഇവർ ബിരിയാണി, ഞങ്ങൾ മസാല ദോശ അങ്ങനെയൊക്കെ കഴിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂൾ തുറക്കണേക്കാൾ മുന്നേ പുറത്ത് പോയ വീഡിയോ ആണ് കേട്ടോ. അത് ഇടാനായിട്ട് കുറച്ച് നേരം വൈകി, ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത്. വാങ്ങിച്ച ഐറ്റംസുകളാണ് കേട്ടോ ഇരിക്കണത് മുഴുവനും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എല്ലാം ഒരേ കളറ് കവറുകളാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.